പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ശ്രീമാൻ VS Achuthanandan ഓർമ്മയായി കഴിഞ്ഞിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം 23-ാം തീയതി രാത്രി 9 മണിക്ക് ആലപ്പുഴയിലെ പുന്നപ്രയിലുള്ള വലിയ ചുടുകാടിൽ വെച്ച് ആയിരക്കണക്കിന് ജനങ്ങളുടെ സ്നേഹാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് VS എന്ന് ബഹുമാന പുരസ്സരം നമ്മൾ വിളിക്കുന്ന VS Achuthanandan ഓർമ്മയായി. സുഹൃത്തുക്കളെ, ആ മനുഷ്യൻ 21-ാം തീയതി മരിച്ചതിന് ശേഷം 23-ാം തീയതി വൈകിട്ട് ചുടുകാട്ടിൽ വെച്ച് അദ്ദേഹം ഓർമ്മയാകുന്നത് വരെ കേരളം കണ്ട ആ ഒരു ഉയർത്തെഴുന്നേൽപ്പ് അത് സമാനതകളില്ലാത്തതാണ് എന്ന് പറയുന്നതിന് എനിക്ക് യാതൊരു മടിയുമില്ല. ഇംഗ്ലീഷിൽ അൺപ്രസിഡൻറ്റഡ് എന്ന് നമുക്ക് പറയാൻ കഴിയും. അത് ഞാൻ പറയാൻ കാരണം വെച്ചാൽ 2 വർഷങ്ങൾക്ക് മുമ്പ് ശ്രീമാൻ ഉമ്മൻചാണ്ടിയുടെ ഭൗതിക ശരീരവും വഹിച്ചു കൊണ്ടുപോകുന്ന ഘോഷയാത്രയിലെ ജനത്തിരക്ക് നമ്മൾ കണ്ടതാണ്. ആ ജനത്തിരക്കും ഈ VS മരിച്ചപ്പോഴുള്ള ജനത്തിരക്കും തമ്മിൽ താരതമ്യം ചെയ്താൽ അതിലൊന്ന് ഒന്നിനേക്കാൾ മോശമാണ് എന്ന് പറയാൻ കഴിയില്ലെങ്കിൽ പോലും ആ വന്ന ജനങ്ങൾ പ്രകടിപ്പിച്ച ഒരു വികാര സാന്ദ്രതയുണ്ടല്ലോ, ആ വന്ന ജനങ്ങൾ നടത്തിയിട്ടുള്ള പ്രതികരണങ്ങളുണ്ടല്ലോ, ആ പ്രതികരണങ്ങളുടെ പശ്ചാത്തലത്തിൽ നോക്കിയാൽ ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്രയുമായി ബന്ധപ്പെട്ട് വളരെ മുന്നിലായിരുന്നു VSൻ്റെ വിലാപയാത്രയിലുള്ള ജനങ്ങളുടെ പ്രതികരണങ്ങൾ എന്ന് നമുക്ക് കാണാൻ കഴിയും. അത് VSൻ്റെ മരണം ഡിക്ലെയർ ചെയ്തതിന് ശേഷം ആശുപത്രിയിൽ വെച്ചിട്ടുള്ള ജനങ്ങളുടെ പ്രതികരണങ്ങളാകട്ടെ, അതിനുശേഷം AKG സെൻ്ററിന് മുന്നിൽ കൊണ്ടുപോയപ്പോൾ അവിടെ വെച്ച് നടത്തിയ പ്രതികരണങ്ങളാവട്ടെ, പിന്നീട് ദർബാർ ഹാളിൽ നിന്ന് ആലപ്പുഴയിലേക്ക് പോയ വിലാപയാത്രയിൽ നടന്ന പ്രതികരണങ്ങൾ, അതുപോലെ തന്നെ VSൻ്റെ ആലപ്പുഴയിലെ വേലിക്കകത്ത് വീട്ടിൽ വെച്ച് ഉണ്ടായിട്ടുള്ള പ്രതികരണം, CPMൻ്റെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് ഉണ്ടായ പ്രതികരണം, അതിനുശേഷം ആലപ്പുഴയിലെ ഏതോ ഒരു ഗ്രൗണ്ടിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ ഉണ്ടായ പ്രതികരണം മുതൽ VSൻ്റെ ഭൗതിക ശരീരം ചിതയിൽ പിന്നെ VSൻ്റെ ഭൗതിക ശരീരം പുന്നപ്ര പിന്നെ ചുടുകാടിൽ വെച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങൾ, അതൊക്കെ വെച്ച് നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയേറെ വൈകാരികവും വികാരസാന്ദ്രവും വികാര തീവ്രവുമായിട്ടുള്ള ഒരു വിലാപയാത്ര നമ്മൾ കണ്ടിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല.
സുഹൃത്തുക്കളെ, ആ വിലാപയാത്രയിൽ ജനങ്ങൾ പ്രകടിപ്പിച്ച ഒരു വികാരമുണ്ടല്ലോ, പാർട്ടി അണികൾ പ്രകടിപ്പിച്ച വികാരം, പാർട്ടിയുടെ അഭ്യുദയകാംക്ഷികൾ പ്രകടിപ്പിച്ച വികാരം, പൊതുജനങ്ങൾ പബ്ലിക് അറ്റ് ലാർജ് അവർ പ്രകടിപ്പിച്ചൊക്കെ വികാരത്തിൻ്റെയൊക്കെ അടിത്തട്ടിൽ നമുക്ക് പരതി നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് വി എസ് അച്യുതാനന്ദൻ എന്ന് പറഞ്ഞ ആ ഇതിഹാസ പുരുഷനെ കേരളത്തിൽ ഇപ്പോൾ 9 വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയൻ ഓരോ ഘട്ടത്തിലും ഇഞ്ചിനിഞ്ചിന് ഇഞ്ചിനിഞ്ചിന് ആ മനുഷ്യനെ ഏതാണ്ട് ഒരു 1.5 പതിറ്റാണ്ട് കാലം പീഡിപ്പിച്ചതിനുള്ള, ആ മനുഷ്യനെ മാനസിക സമ്മർദ്ദത്തിലാക്കിയതിനുള്ള, ആ മനുഷ്യനെ ഒറ്റപ്പെടുത്തിയതിനുള്ള, ആ മനുഷ്യനെ ചവിട്ടിക്കൂട്ടിയതിനുള്ള പാർട്ടി അണികളുടെയും അനുഭാവികളുടെയും ജനങ്ങളുടെയും ഈ പറഞ്ഞതുപോലെ ശക്തവും വ്യക്തവുമായിട്ടുള്ള പ്രതികാരമാണ് ആ വിലാപയാത്രയിലുടനീളം കണ്ടത് എന്നാണ് എനിക്ക് എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം 2001-ലാണ് VS എനിക്ക് തോന്നുന്നത് രണ്ടാം തവണ പ്രതിപക്ഷ നേതാവാണ്. 2001-ൽ പ്രതിപക്ഷ നേതാവായി, 2006-ൽ മുഖ്യമന്ത്രിയായി, 2011-ൽ പ്രതിപക്ഷ നേതാവായി. അങ്ങനെയാണല്ലോ VSൻ്റെ ആ കാര്യം നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. 2001-ൽ VS പ്രതിപക്ഷ നേതാവായി, 2001-ൽ LDF തോറ്റു, VS ജയിച്ചു. മലമ്പുഴയിൽ നിന്ന് VS ജയിച്ച് പ്രതിപക്ഷ നേതാവായി. ആ പ്രതിപക്ഷ നേതാവായതിനു ശേഷമുള്ള 5 വർഷക്കാലമാണ് VSൻ്റെ ഇംഗ്ലീഷിൽ പറഞ്ഞ ഒരു കംപ്ലീറ്റ് ക്യാരക്ടർ, ഈ പറഞ്ഞ പോലെ റീഫോർമുലേഷൻ, ഒരു റീഇൻവെൻഷൻ നടക്കുന്നത് ആ കാലഘട്ടത്തിലാണെന്ന് ആർക്കാണ് അറിയാൻ പാടില്ല. ആ കാലഘട്ടത്തിൽ VS നടത്തിയിട്ടുള്ള ഐതിഹാസികമായിട്ടുള്ള സമരങ്ങൾ, പരിസ്ഥിതി മേഖലയിൽ VS നടത്തിയിട്ടുള്ള സമരങ്ങൾ, സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് VS നടത്തിയിട്ടുള്ള സമരങ്ങൾ, മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ VS നടത്തിയിട്ടുള്ള സമരങ്ങൾ, ഭൂമി കൈയേറ്റത്തിനെതിരെ VS നടത്തിയിട്ടുള്ള സമരങ്ങൾ മുതൽ സ്വതന്ത്ര സോഫ്റ്റ്വെയറിന് വേണ്ടിയിട്ട് വരെ നടത്തിയിട്ടുള്ള ഐതിഹാസികമായിട്ടുള്ള സമരങ്ങൾ എല്ലാം നടക്കുമ്പോൾ ആ സമരങ്ങളിൽ ഈ പിണറായി വിജയൻ എന്ന് പറഞ്ഞിട്ടുള്ള അന്നത്തെ പാർട്ടി സെക്രട്ടറിയുടെ നിലപാട് എന്തായിരുന്നു സുഹൃത്തുക്കളെ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. VS നടത്തിയിട്ടുള്ള പരിസ്ഥിതി സമരങ്ങളിലും സ്ത്രീവിരുദ്ധ ക്കെതിരായിട്ടുള്ള സമരങ്ങളിലും എല്ലാ സമരങ്ങളിലും VS Achuthanandan ജനങ്ങൾക്ക് വേണ്ടി എടുത്ത നിലപാടിന് ഘടകവിരുദ്ധമായിട്ടുള്ള നിലപാടെടുത്ത ആളല്ലേ പിണറായി വിജയൻ, അല്ലേ? VS നടത്തിയിട്ടുള്ള ഏത് പരിസ്ഥിതി സമരങ്ങൾക്ക് പിണറായി വിജയന്റെ പിന്തുണ ഉണ്ടായിരുന്നു? VS online ലോട്ടറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള ഐതിഹാസികമായ സമരം പിണറായി വിജയന്റെ പിന്തുണ ഉണ്ടായിരുന്നോ? VS നടത്തിയിട്ടുള്ള ഭൂമി കൈയേറ്റങ്ങൾക്കെതിരായിട്ടുള്ള സമരം പിണറായി വിജയന്റെ പിന്തുണ ഉണ്ടായിരുന്നോ? VS കൊക്കക്കോളയ്ക്കെതിരെ നടത്തിയിട്ടുള്ള സമരം പിണറായി വിജയന്റെ പിന്തുണ ഉണ്ടായിരുന്നോ? ഒന്നിനും പിണറായി വിജയന്റെ പിന്തുണ ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, ആ വിഷയങ്ങളിലെല്ലാം VSനെ എങ്ങനെ തകർക്കാം, VSനെ എങ്ങനെ ജനങ്ങളിൽ നിന്ന് അകറ്റാം, VSനെ എങ്ങനെ ഒറ്റപ്പെടുത്താം എന്ന് പഠിക്കുകയായിരുന്നില്ലേ പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരുന്നു? പഠിക്കുകയായിരുന്നില്ലേ പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരുന്നു? അവസാനം 2006 തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ 2001 2006 കാലഘട്ടത്തിൽ ജനങ്ങൾക്കൊപ്പം നിന്ന വി എസ് അച്യുതാനന്ദനെ മുഖ്യമന്ത്രിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നതിന് പകരം 2001 2006 കാലഘട്ടത്തിൽ വി എസിന്റെ എല്ലാ സമര പോരാട്ടങ്ങളെയും അട്ടിമറിക്കാൻ നിന്ന പിണറായി വിജയൻ ഒരു ഉളുപ്പും ലജ്ജയുമില്ലാതെ 2006-ൽ മുഖ്യമന്ത്രി കുപ്പായി വിട്ട് വരികയല്ലായിരുന്നു. അയാൾക്ക് എന്ത് അവകാശമുണ്ടായിരുന്നു അങ്ങനെ വരാൻ? എന്ത് സമരങ്ങളാണ് 2001 2006 കാലഘട്ടത്തിൽ അയാൾ നേതൃത്വം കൊടുത്തത്? ഏത് സമരങ്ങളിലാണ് സമരമുഖത്ത് നമുക്ക് പിണറായി വിജയനെ കാണാൻ കഴിഞ്ഞത്? ആ കാലത്ത് സമരം നടത്തിയത് മുഴുവൻ വി എസ് അല്ലായിരുന്നു. സ്വാഭാവികമല്ലായിരുന്നു വി എസ് 2006-ൽ മുഖ്യമന്ത്രിയാവണമെന്നുള്ളത്. എന്നാൽ 2001 2006 കാലഘട്ടത്തിൽ ഐതിഹാസികമായിട്ടുള്ള സമരം നടത്തിയിട്ടുള്ള വി എസ് അച്യുതാനന്ദനെ മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കാതിരിക്കാൻ വേണ്ടി 2006-ൽ കുപ്പായവും ഇട്ട് ലജ്ജയില്ലാതെ കടന്നു വന്ന ആളല്ലേ പിണറായി വിജയൻ. അവസാനം പോളിറ്റ് ബ്യൂറോ അങ്ങനെ തീരുമാനിക്കേണ്ടി വന്നില്ല, വി എസിനും പിണറായിക്കും സീറ്റ്, പിണറായി വന്നതോടുകൂടി വി എസിനും പിണറായിക്കും സീറ്റ് കൊടുക്കേണ്ടതില്ല എന്ന് പിന്നെ തീരുമാനിച്ചില്ലേ പോളിറ്റ് ബ്യൂറോ? പോളിറ്റ് ബ്യൂറോയിലെ തൻ്റെ ഏറാൻ മൂളികളെ കൊണ്ട് വി എസ് വൃദ്ധനും വി എസ് പിന്നെ ന്യൂനപക്ഷ വിരുദ്ധനും വി എസ് വികസന വിരുദ്ധനുമാണ്, അതുകൊണ്ട് വി എസിനെ മത്സരിപ്പിക്കേണ്ട എന്നുള്ള തീരുമാനം എടുപ്പിക്കാൻ ഏറ്റവും കൂടുതൽ പണി നടത്തിയത് ഈ പിണറായി വിജയനായിരുന്നില്ലേ സുഹൃത്തുക്കളെ? അന്ന് ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിലാദ്യമായി, CPM-ന്റെ ചരിത്രത്തിലാദ്യമായി ലക്ഷക്കണക്കിന് ജനങ്ങൾ റോഡിലിറങ്ങിയിട്ടല്ലേ അന്ന് വി എസ് അച്യുതാനന്ദനെ മുഖ്യമന്ത്രിയാക്കിയത്, അല്ലേ? അങ്ങനെ ജനങ്ങൾ ഇറങ്ങി വി എസ് അച്യുതാനന്ദനെ മുഖ്യമന്ത്രിയാക്കിയതോടുകൂടി ഈ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഈ രാഷ്ട്രീയ നേതാവിൽ പക ഇങ്ങനെ നുരഞ്ഞു പൊങ്ങിത്തുടങ്ങി. അപ്പൊ പിന്നെ അടുത്ത ശ്രമം എന്തായി? മുഖ്യമന്ത്രിയായിട്ടുള്ള വി എസ് അച്യുതാനന്ദനെ എങ്ങനെ കൂച്ചു വിലങ്ങിടാം, മുഖ്യമന്ത്രിയായിട്ടുള്ള വി എസ് അച്യുതാനന്ദനെ എങ്ങനെ കുരുക്കിയിടാം, അയാളുടെ കയ്യും കാലും കെട്ടി അയാളെ ഒരു ജയിൽ പുള്ളിയെ പോലെ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നായി പിണറായി വിജയന്റെ ചിന്ത. പിന്നീട് എന്താ നമ്മൾ കണ്ടത്? വി എസ് അച്യുതാനന്ദന്റെ പേഴ്സണൽ സ്റ്റാഫിലുള്ള മുഴുവൻ പേരും പിണറായി നിയന്ത്രിക്കുന്നവർ. വി എസ് അച്യുതാനന്ദൻ എന്ത് തീരുമാനമെടുത്താലും പാർട്ടി തീരുമാനിക്കും എന്നല്ലേ പറഞ്ഞത്. പാർട്ടിയുടെ ഒരു ഉപകരണമാണ് മുഖ്യമന്ത്രി, അതുകൊണ്ട് പാർട്ടി തീരുമാനിക്കുന്നത് നടപ്പിലാക്കലാണ് മുഖ്യമന്ത്രിയുടെ ജോലി എന്ന് പറഞ്ഞ ഉളുപ്പില്ലാത്ത വിജയൻ, ലജ്ജയില്ലാത്ത വിജയൻ ഇപ്പൊ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ അയാളുടെ തോന്നിയാസാലേ അയാൾ മുഖ്യമന്ത്രി എന്നുള്ളവരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പാർട്ടി സെക്രട്ടറിക്ക് ഏതെങ്കിലും ഒരു ഏറാൻ മൂള്ളിയുടെയെങ്കിലും വിലയുണ്ടോ? ഇപ്പോൾ ആ പാർട്ടി സെക്രട്ടറിക്ക് ഒരു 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 പ്യൂണിന്റെ വില പിണറായി വിജയൻ കൊടുക്കുന്നുണ്ടോ? അങ്ങനെ കൊടുക്കാത്ത പിണറായി വിജയനാണ് താൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ വി എസ് അച്യുതാനന്ദനെ നിലയ്ക്ക് നിർത്താൻ വേണ്ടി പാർട്ടി തീരുമാനിക്കും, പാർട്ടിയാണ് വലുത്, പാർട്ടിക്ക് മുകളിൽ വി എസ് പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ഫയലുകളിലും വി എസ് എന്താണ് എഴുതേണ്ടത് എന്ന് എഴുതി ഒപ്പിട്ട് കൊണ്ടുവരുമായിരുന്നു. ഇതല്ലേ പിണറായി വിജയൻ അന്ന് ചെയ്തത്? വി എസ് മുഖ്യമന്ത്രിയായ ഉടനെ തന്നെ ചെയ്തത് എന്താ? വിജിലൻസ് എടുത്തു മാറ്റി, ആഭ്യന്തരം എടുത്തു മാറ്റി. സാധാരണ മുഖ്യമന്ത്രിയാണല്ലോ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ 9 വർഷമായി പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയാണല്ലോ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത്. മിക്കവാറും മുഖ്യമന്ത്രിമാരായിരുന്നല്ലോ ആഭ്യന്തരം കൈകാര്യം ചെയ്തത്, ഇടതായാലും വലതായാലും. പക്ഷേ വി എസ് മുഖ്യമന്ത്രിയായപ്പോൾ വി എസിൽ നിന്ന് ആഭ്യന്തരവും വിജിലൻസും എടുത്തു മാറ്റി കോടിയേരി ബാലകൃഷ്ണനെ ആഭ്യന്തര വിജിലൻസ് മന്ത്രിയാക്കി മാറ്റി. അങ്ങനെ വി എസ് അച്യുതാനന്ദനെ 5 വർഷക്കാലം ഒരു ജയിൽ പുള്ളിയാക്കിയിട്ടുകൊണ്ട് ഭരണം നടത്തി. ഒരു ഏകോപന സമിതി ഉണ്ടാക്കി. ആ ഏകോപന സമിതി തീരുമാനിക്കും VS എവിടെ ഒപ്പിടണം ഒപ്പിടണ്ട എന്ന്. ആലോചിച്ച് നോക്ക്. ആ നിലയിൽ VS അച്യുതാനന്ദനെ ആ 5 വർഷക്കാലവും ശ്വാസം മുട്ടിച്ചു പിണറായി വിജയൻ. 2001 2006 എന്ത് ചെയ്തു എന്ന് നമ്മൾ കണ്ടു. സുഹൃത്തുക്കളെ, VSനെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ നടത്തിയ ശ്രമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് 2005 ഫെബ്രുവരി 18 മുതൽ 24 വരെ മലപ്പുറത്ത് നടന്ന മലപ്പുറം സംസ്ഥാന സമ്മേളനം. സുഹൃത്തുക്കളെ, മലപ്പുറം സംസ്ഥാന സമ്മേളനത്തിലേക്ക് പോകുമ്പോൾ VS പ്രതിപക്ഷ നേതാവായിരുന്നു. ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. 14 ജില്ലകളിൽ 9 ജില്ലകളിലെ പ്രതിനിധികളും VSന് അനുകൂലമായിരുന്നു. സ്വാഭാവികമായും VS നടത്തുന്ന ശരിക്കു വേണ്ടിയിട്ടുള്ള പോരാട്ടം മലപ്പുറത്ത് വിജയിക്കും എന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ ഈ പിണറായി വിജയൻ എന്താ ചെയ്തതെന്നറിയാമോ? സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത നിലയിൽ ആ മലപ്പുറം ജില്ലയിലെ പ്രതിനിധികളെ പല രീതിയിലുള്ള പ്രലോഭനങ്ങൾ പലതുമൊക്കെ പറയുന്നു. മന്ത്രിസ്ഥാനം, MLA സ്ഥാനം, പാർട്ടി സ്ഥാനം, പണം, വേറെ പലതുമൊക്കെ പറയുന്നു. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് മലപ്പുറം ജില്ലയിലേക്ക് പോയ പ്രതിനിധികളുടെ ഇടയിൽ വലിയൊരു തൊരപ്പൻ പണി ഈ പിണറായി വിജയൻ അവിടെ നടത്തി. ശരിക്കു വേണ്ടി പോരാടിക്കൊണ്ടിരുന്ന VS പാവം ഇതൊന്നും അറിഞ്ഞില്ല. കാരണം VSന്റെ കയ്യിലുള്ളത് എന്താ? രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും ശരിയും, അതല്ലേ VSന്റെ കയ്യിലുള്ളൂ. അല്ലാതെ VSന്റെ കയ്യിൽ അധികാരങ്ങളുണ്ടോ? VSന് കൊടുക്കാൻ സ്ഥാനങ്ങളുണ്ടായിരുന്നോ? VSന് കയ്യിൽ കൊടുക്കാൻ പണം ഉണ്ടായിരുന്നോ? വേറെ എന്തെങ്കിലുമൊക്കെ VSന്റെ കയ്യിലുണ്ടോ? VSന്റെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പിണറായി വിജയന്റെ കയ്യിൽ ഇതെല്ലാം ഉണ്ടായിരുന്നു. പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നു. അതുകൊണ്ട് പിണറായി വിജയൻ ചിലരോട് പറഞ്ഞു, നിങ്ങൾ VSനെതിരായിട്ട് നിൽക്ക്, നിങ്ങളെ മന്ത്രിയാക്കാം. വേറെ ചിലരോട് പറഞ്ഞു, നിങ്ങൾ VSനെതിരായി നിൽക്ക്, നിങ്ങൾക്ക് നിങ്ങളെ സംസ്ഥാന കമ്മിറ്റി അംഗമാക്കാം. വേറെ ചിലരോട് പറഞ്ഞു, നിങ്ങൾ VSനെതിരായി നിങ്ങൾക്ക് നിങ്ങളെ കേന്ദ്ര കമ്മിറ്റി അംഗമാക്കാം. വേറെ ചിലർക്ക് പണം, അത് ഇത് എല്ലാം പിന്നെ കൊടുക്കാന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. എന്തായാലും മലപ്പുറം സംസ്ഥാന സമ്മേളനത്തിൽ 9 ജില്ലകളുടെ ഭൂരിപക്ഷവുമായി പോയ VSനെ മലർത്തി അടിച്ചു പിണറായി വിജയൻ. എല്ലാ തെറ്റായ വഴികളും എല്ലാ അധമമായ വഴികളും എല്ലാ ഭരണഘടനാ വിരുദ്ധമായ വഴികളും ഉപയോഗിച്ചുകൊണ്ട്. അങ്ങനെ VSന്റെ കൂടെ നിന്ന് 7 പേരാണെന്ന് തോന്നുന്നു, 7 പേർ മത്സരിച്ചു. ആ 7 പേരും തോറ്റു. ഏറ്റവും കുറവ് വോട്ട് കിട്ടിയ ആർക്കാന്നറിയോ? VSന്. ആലോചിച്ച് നോക്ക്. അപ്പോൾ ഈ പിണറായി വിജയൻ അവിടെ നടത്തിയിട്ടുള്ള അട്ടിമറി പ്രവർത്തനങ്ങൾ എത്ര ഭീകരമായിരുന്നു എന്ന് നമ്മൾ ആലോചിച്ച് നോക്ക്. അങ്ങനെ 9 ജില്ലകളിലെ ഭൂരിപക്ഷമായി പോയ VS Achuthanandan എന്ന് പറഞ്ഞ ആ മഹാമനുഷ്യനെ മലപ്പുറത്ത് സമ്മേളനത്തിൻ്റെ വേദിയിലിട്ട് പിന്നെ ഒറ്റപ്പെടുത്തി ചവിട്ടി കൂട്ടുകയായിരുന്നു പിണറായി വിജയൻ. അതിനെ തുടർന്നാണ് പിറ്റേ ദിവസം ഇറങ്ങിയ മനോരമയുടെ തലവാചകം മിന്നൽ പിണറായി എന്ന് വന്നത്. അങ്ങനെ പിണറായി വിജയൻ VS അച്യുതാനന്ദനെ ഇല്ലാതാക്കിക്കൊണ്ട് 2005 പിന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി. അതിനുശേഷമാണ് അയാളുടെ പകപോക്കൽ തുടർന്നത്. അപ്പോൾ VSനെ ഒറ്റപ്പെടുത്തിയതിൽ മലപ്പുറം ജില്ലാ സംസ്ഥാന സമ്മേളനത്തിൽ പിണറായി വിജയൻ നടത്തിയിട്ടുള്ള അധമമായിട്ടുള്ള പ്രവർത്തനങ്ങളും നമ്മൾ VSനെ കുറിച്ച് വിശകലനം ചെയ്യുമ്പോൾ VSനെ ഒറ്റപ്പെടുത്തിയ സംഭവങ്ങൾ കാണുമ്പോൾ അതിൽ പ്രമുഖമായി നമ്മൾ അതുകൂടി കാണേണ്ടതാണ്. 2006 2011 എന്ത് ചെയ്തു എന്ന് നമ്മൾ കണ്ടു. അങ്ങനെ 2011 ആയപ്പോഴത്തേക്കും തെരഞ്ഞെടുപ്പ് വന്നു.
2006-11 കാലഘട്ടത്തിൽ താരതമ്യേന അഴിമതി ആരോപണങ്ങളൊന്നും ഇല്ലാത്തൊരു ഒരു ഒരു പിന്നെ ഗവൺമെൻറ്റാണ് 2011-ൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. എന്നാൽ 2011-ൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ജയിക്കുമെന്ന് വിചാരിച്ച ഏതാണ്ട് 14 സീറ്റുകളിൽ തോറ്റു എന്ന് പറഞ്ഞ് ജി സുധാകരനാണ്. തോക്കുമെന്ന് പറഞ്ഞ പലയിടത്തും ജയിച്ചു, പക്ഷേ ജയിക്കുമെന്ന് പറഞ്ഞ 10-14 സീറ്റിൽ തോറ്റു. എങ്ങനെ തോറ്റു? മറുപടി ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? അതിലും പിണറായി വിജയന്റെ കറുത്ത കൈകൾ കാണുന്നവർ അനവധിയല്ലേ സുഹൃത്തുക്കളെ? കാരണം 2011-ൽ വി എസ് അച്യുതാനന്ദന് പിന്നെ തുടർഭരണം കൂടെ ലഭിച്ചാൽ പിന്നെ പിണറായി വിജയൻ ഉണ്ടോ? പിന്നെ പിണറായി വിജയന്റെ രാഷ്ട്രീയ ഭാവി തീർന്നില്ലേ? അപ്പോൾ പിണറായി വിജയന്റെ രാഷ്ട്രീയ ഭാവി തുടരണമെന്നുണ്ടെങ്കിൽ 2011-ൽ വി എസ് തോൽക്കണം എന്നുള്ള സുസംഘടിതമായിട്ടുള്ള തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് 2011-ൽ LDF ഏതാണ്ട് 4 സീറ്റിന് തോറ്റത് എന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? 2011-ൽ വി എസിനെ പ്രതിപക്ഷ നേതാവാക്കാതിരിക്കാനും ഇയാൾ നോക്കി. ആര്? പിണറായി വിജയൻ. അന്ന് വി എസിന് പകരം പിണറായി വിജയന് പ്രതിപക്ഷ നേതാവാൻ പറ്റില്ലായിരുന്നു. പിണറായി വിജയൻ MLA ആയിരുന്നില്ല. പക്ഷേ എന്നിട്ട് പോലും 2011-ലും വി എസ് അച്യുതാനന്ദനെ പ്രതിപക്ഷ നേതാവാക്കാൻ വേണ്ടിയിട്ട് ഇയാൾ പഠിച്ച പണി 18 നോക്കി. പക്ഷേ അന്നും ജനം റോഡിലിറങ്ങി വി എസിന് വേണ്ടി. അങ്ങനെ വി എസ് പ്രതിപക്ഷ നേതാവായി. 11-16 കാലഘട്ടത്തിലും മെച്ചപ്പെട്ട രീതിയിൽ പ്രതിപക്ഷ നേതാവായി പ്രവർത്തിക്കാൻ വി എസിന് കഴിഞ്ഞു. 2016-ൽ തെരഞ്ഞെടുപ്പ് വന്നു. 2016-ൽ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വി എസും പിണറായിയും ഒരുമിച്ച് മത്സരിച്ചു. അന്ന് വി എസിന് അതിന് 90-92 വയസ്സ് പ്രായമായിരുന്നു. ആ 92 വയസ്സ് പ്രായമുള്ള വി എസ് അച്യുതാനന്ദനെ 2016-ലെ തെരഞ്ഞെടുപ്പിൽ 140 മണ്ഡലങ്ങളിലും കൊണ്ടു നടന്നു സ്ഥാനാർത്ഥികൾ. ആ 140 മണ്ഡലങ്ങളിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളും വി എസിന്റെ ഫ്ലക്സ് ബോർഡ് വെച്ചിട്ട്, ഫ്ലക്സ് ബോർഡാണ് പ്രചരണത്തിന് ഉപയോഗിച്ചത്. 140 മണ്ഡലങ്ങളിലും വി എസിനെ കൊണ്ടുപോയി പ്രചരണം നടത്തി. പിണറായി വിജയന്റെ ധർമ്മടം മണ്ഡലത്തിൽ പോലും വി എസ് എന്ന് പ്രകടനം നടത്തി അഭൂതപൂർവമായിട്ടുള്ള ജനക്കൂട്ടായിരുന്നു. അങ്ങനെ 140 മണ്ഡലങ്ങളിലും വി എസിനെ കൊണ്ട് പ്രചരണം നടത്തിച്ച് ഏതാണ്ട് 100 സീറ്റിനടുത്ത് നേടി വിജയിച്ചു കഴിഞ്ഞപ്പോൾ ഈ പിണറായി വിജയൻ എന്ന് പറഞ്ഞ നീചൻ, ഈ അധമൻ വി എസ് അച്യുതാനന്ദനെ പുറംകാലം കൊണ്ട് തൊഴിച്ചു. പാർട്ടി പോളിറ്റ് ബ്യൂറോ തീരുമാനിച്ചു പിണറായി വിജയൻ മുഖ്യമന്ത്രിയാവും, വി എസിന് പിന്നെന്താണ് സ്ഥാനം എന്ന് ചോദിച്ചു. അന്നേരം 6 മാസമെങ്കിലും വി എസ് അച്യുതാനന്ദനെ മുഖ്യമന്ത്രിയാക്കി ഇരുത്താനുള്ള സാമാന്യ മര്യാദ ഈ പിണറായി വിജയൻ കാണിക്കേണ്ടതല്ലായിരുന്നു സുഹൃത്തുക്കളെ. പക്ഷെ പിണറായി വിജയന് ഈ വി എസിനോടുള്ള പക, അടങ്ങാത്ത പക, ആ പക കൊണ്ട് ഒരു മിനിറ്റ് പോലും വി എസ് മുഖ്യമന്ത്രിയാകാൻ പാടില്ലെന്ന് തീരുമാനിക്കുകയും പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകുകയും ചെയ്തു. അപ്പം അങ്ങനെ 2001 മുതൽ 2016 വരെ വി എസിനോട് നടത്തിയ, വി എസിനെ പീഡിപ്പിച്ചത്, ഒറ്റപ്പെടുത്തിയത്, പരിഹസിച്ചത്, അപകീർത്തിപ്പെടുത്തിയത്, ചവിട്ടിക്കൂട്ടിയത്, അതിനെല്ലാം ഇന്ന് കണക്ക് പറയുകയാണ് ജനങ്ങൾ എന്ന് കാണാൻ നമുക്ക് കഴിയണം. കണക്ക് പറയുകയാണ് ജനങ്ങൾ. കണ്ണേ കരളേ എന്നുള്ള മുദ്രാവാക്യം പിണറായി വിജയൻ നിരോധിച്ച മുദ്രാവാക്യമാണ്. ആ മുദ്രാവാക്യമാണ് തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴ വരെ ജനങ്ങൾ വി എസിന് വേണ്ടി വിളിച്ചത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വി എസ് മരണത്തിലൂടെ പിണറായി വിജയന് നൽകിയ തിരിച്ചടി എന്ന് ഞാൻ പറഞ്ഞത്.
അതുകൊണ്ട് കേരള രാഷ്ട്രീയവും ഇനി മാറാൻ പോവുകയാണ്. ജീവിച്ചിരിക്കാത്ത VS ഒരു വികാരമായി ഇടതുപക്ഷ അണികളുടെ മനസ്സിൽ കത്തി ജ്വലിച്ചു നിൽക്കുകയാണ്, കത്തി നിൽക്കുകയാണ് ആ വികാരം ഇടതുപക്ഷ അണികളുടെ മനസ്സിൽ. അവർ ഈ പിണറായി വിജയനോടുള്ള പക ഒരുപക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പിലായിരിക്കും തീർക്കാൻ പോകുന്നത്. VS എന്ന് പറയുന്ന ആ ഇതിഹാസ പുരുഷനെ പാവപ്പെട്ടവന് വേണ്ടിയും ഇല്ലാത്തവന് വേണ്ടിയും 80 വയസ്സിന് ശേഷവും പോരാട്ടത്തിലിറങ്ങിയ ആ മനുഷ്യനെ പിണറായി വിജയൻ പീഡിപ്പിച്ചതിന് കേരളത്തിലെ ഇടതുപക്ഷ അണികൾ കണക്ക് ചോദിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിണറായി വിജയൻ എന്തെങ്കിലും ഒരു ഉളുപ്പോ ലജ്ജയോ ഉണ്ടായിരുന്നുവെങ്കിൽ VSനോട് മാപ്പ് പറഞ്ഞ് കൈ തൊഴുത് ആ സ്ഥാനത്ത് നിന്നിറങ്ങിപ്പോവുകയായിരുന്നു പിണറായി വിജയൻ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ പിണറായി വിജയൻ അതുപോലെ ഉണ്ടോ സുഹൃത്തുക്കളെ? ഉളുപ്പോ ലജ്ജയോ അങ്ങനെ എന്തെങ്കിലുമുള്ള ഒരു ജനുസാണോ പിണറായി വിജയൻ? അയാൾ ചെയ്യില്ല. പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ അണികൾ തന്നെ ചെകിട്ട തടി കൊടുത്ത് ഈ മനുഷ്യനെ ഇറക്കി വിടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. VSനോട് ആ മനുഷ്യൻ ചെയ്തിട്ടുള്ള അപരിഹാര്യമായിട്ടുള്ള ആ തെറ്റുകുറ്റങ്ങൾക്ക് CPM അണികളും അഭ്യുദയകാംക്ഷികളും പൊതുജനങ്ങളും മറക്കില്ല, പൊറുക്കില്ല എന്നതിൻ്റെ ഉദാഹരണമാണ് VS മരിച്ചതിന് ശേഷം നടന്ന സംഭവവികാസങ്ങളെന്ന് കാണാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് പിണറായി വിജയനോട് ജനങ്ങൾക്ക് പറയാനുള്ളത്, വലിയൊരു പരാജയത്തിന്, വലിയൊരു തിരിച്ചടിക്ക്, വലിയ മസ്തകത്തിലുള്ള ഒരു അടിക്ക് നിങ്ങൾ തയ്യാറായിരുന്നു കൊള്ളണം. അതിന് ജനങ്ങൾ തയ്യാറെടുത്തിരിക്കുകയാണ് എന്നതിൻ്റെ വ്യക്തവും ശക്തവുമായിട്ടുള്ള പ്രതിഫലനമാണ് VS എന്ന് പറയുന്ന ഇതിഹാസ പുരുഷൻ മരിച്ചതിന് ശേഷം അദ്ദേഹം ഓർമ്മയാകുന്നത് വരെ കേരളത്തിൽ നടന്ന ജനങ്ങളുടെ ഇടയിൽ നിന്നുള്ള ആ ഉയർത്തെഴുന്നേൽപ്പ് എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്.